Welcome back to our new video. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. റാസൽ ഖൈമ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പോൾ
ലൈക്കും സബ്സ്ക്രൈബ്, ഞങ്ങൾ ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
നമ്മളിപ്പോൾ ഉള്ളിലേക്ക് കയറും. ഇപ്പം പപ്പ ഞാൻ ട്രോളിക്ക് സാധനങ്ങളൊക്കെ എടുത്തൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഉള്ളിലെത്തി. ഉള്ളിലെത്തിയിട്ട് ഞങ്ങൾ ഫ്ലൈറ്റ് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ വേഗം ഫ്ലൈറ്റ് വന്നു. ഫ്ലൈറ്റ് വന്നിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് ആണ് നമ്മൾ. ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കയറാണ്. ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് കയറിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയതിന് ശേഷം കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ടേക്ക് ഓഫ് ആവണ വീഡിയോ ആണ് കേട്ടോ. ടേക്ക് ഓഫ് അപ്പോൾ നമ്മൾ പിന്നെ ടേക്ക് ഓഫ് ആയതിന്റെ ശേഷം നമ്മൾ ഡെസേർട്ട് ലൂടൊക്കെ പോണൊരു ഇതാണ് കേട്ടോ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞപ്പം ഹൈയിലേക്ക്, നല്ല ഹൈയിലേക്ക് ഉള്ളൊരു ഇതാണത്. എന്നിട്ട് ഞങ്ങൾ ഒറ്റക്ക് അങ്ങനെ ഫ്ലൈറ്റിൽ ഇരുന്ന് പോണൊരു വീഡിയോ. പിന്നെ പാവം ശക്തി അവിടെ ഇരുന്ന് ഇരുന്ന് മടുത്താണ് ഉറങ്ങി. പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യുമ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അത്. ലാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് നിൽക്കണം. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം കോഴിക്കോടിന്റെ ഒരു വ്യൂ എടുത്തതാണ്. അപ്പം നമുക്ക് കോഴിക്കോടിന്റെ വ്യൂ, ഞങ്ങൾ കാലിക്കറ്റിലേക്കായിരുന്നു കേട്ടോ പോണത്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ലാൻഡ് ചെയ്തു. നമ്മൾ ലാൻഡ് ചെയ്ത് നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ എത്തി. എന്നിട്ട് വെറുതെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞിട്ട് ആൾ ചായ കുടിക്കാൻ കയറിയ സ്പോട്ടാണിത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചായക്ക്. അപ്പോൾ ഞങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ്.